ഞാളെല്ലാം പെട്ടെന്ന് കണ്ടപ്പോൾ നിജൻ ലീലേച്ചിയും പേടിച്ചു പോയിക്കുണ്ടാവും. കൈ കിട്ടിയനെല്ലാം വഴിയിൽ ആടുന്നു ഇടുന്നൊക്കെ പെറുക്കി കൂട്ടി വണ്ടിയിലിട്ട് ഒറ്റ പോക്ക്. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ കരികണ്ടൻ പാറയ്ക്ക്. എല്ലാവരെയും കൂടിയും കണ്ടപ്പോൾ എന്താപ്പം ചെയ്യുക പഠിച്ചോനെ എന്ന് കുട്ടു. എൻ്റെ കുഞ്ഞിമോനെ ഇനി കോയിൻ്റെ വഴിയൊന്നും മണ്ടണ്ടാന്ന് രാധേച്ചി. അല്ലപ്പോ ഇനി എന്തേലും ഉണ്ടോന്ന് എത്തി നോക്കുന്ന രണ്ടാളെ കണ്ടോ? രാധേച്ചി പറയുന്ന ഡയലോഗെല്ലാം കേട്ടിട്ട് ഇനി സിനിമാക്കാരെങ്കിലും പൊക്കിക്കൊണ്ടായാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിതൊന്നും ഇതിലിട്ടിക്കില്ല കേട്ടോ. പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ അക്കൊമ്പത്ത് ഇക്കൊമ്പത്തൊക്കെ ഇരുന്ന് എന്തൊക്കെയാ തള്ളി മറിക്കുന്നത് പടച്ചോനറിയാം. പിന്നെ ചായ കുടിയായി വർത്താനായി, എന്താ സുഖം. ഇവിടെ കിടന്ന ഒരാളെ ഏച്ചി ഏച്ചി നിങ്ങളൊരു ഫോട്ടോ എടുക്കട്ടെ ഫോട്ടോ എടുക്കട്ടെ എന്ന്. ഞാൻ പറഞ്ഞു അവനോട്, ഞാൻ വലിയ സെലിബ്രിറ്റി ഒന്നും ആയിക്കില്ലടാ, ലേശം കഴിഞ്ഞിട്ടൊക്കെ എടുക്കാന്ന്. ഇനി എങ്ങാനും ആയാലോന്ന് അല്ലേ. ഞാളെല്ലാം കണ്ട സന്തോഷത്തിലാന്നേ രവിയേട്ടൻ. അതങ്ങനെയാണല്ലോ, നമ്മളെ വീട്ടിലൊക്കെ ആരെങ്കിലൊക്കെ വന്ന് നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ.